നിങ്ങൾ ഈ ആകർഷണ നിയമം കേട്ടിട്ടുണ്ടാവും, അത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും, പലപ്പോഴും പല രീതിയിലുള്ള പല രൂപത്തിലും പല ഭാവത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എങ്കിലും ഒരു യഥാർത്ഥ സത്യം ചോദിച്ചോട്ടെ, എവിടെയാണ് എങ്ങനെയാണ് ഈ ആകർഷണ നിയമം നമ്മളിൽ വർക്ക് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്? അതിനേറ്റവും എളുപ്പത്തിൽ നമ്മൾ ചെയ്യേണ്ട പ്രായോഗികമായ രീതി എന്താണ് എന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഇവിടെ മനസ്സിൻ്റെ ശക്തിയും പ്രവർത്തന രീതിയും മനസ്സിലാക്കിയാൽ മാത്രമാണ് ആകർഷണ നിയമം ശരിയായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ മനസ്സിൻ്റെ ക്രമീകരണത്തിലെ വഴികളിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു വഴിയാണ് മെൻ്റൽ ഡീടോക്സ് എന്ന് പറയുന്ന സാധനം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിലൂടെ മാത്രമാണ് ഇത് സാധ്യമാണ്. മനസ്സിനെ പ്യൂരിറ്റി വരുത്താൻ സാധിക്കുന്നത്, മനസ്സിനെ സ്വസ്ഥമാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മനസ്സിനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മെൻ്റൽ ഡീടോക്സ് എന്ന് പറയുന്നത് മനസ്സിനെ ശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യാനുള്ള മാർഗങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. എപ്പോഴും നമ്മളറിയാം, മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് പവിഴം പോലെ സന്തുഷ്ടവും അല്ലെങ്കിൽ സമ്പുഷ്ടവും പ്രബലവുമാണ്. പക്ഷേ അതിൽ കാലക്രമേണ അനാവശ്യമായ നെഗറ്റീവ് ചിന്തകളും ഭയങ്ങളും ആശങ്കകളും മനോവ്യാധികളും ചേരുമ്പോൾ അത് ഒരു മാലിന്യം പോലെ മാറിപ്പോകുന്നത് പോകും. അത്തരമൊരു മനസ്സിൽ അനാവശ്യ മാലിന്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസത്തെയും സൃഷ്ടിപരമായ ചിന്തകളെയും ലക്ഷ്യങ്ങളെയും ലക്ഷ്യങ്ങൾ പ്രാപ്തമാക്കാനുള്ള കഴിവിനെയും തടുത്തു നിർത്തും എന്നുള്ളതാണ്. അതിനാലാണ് മെൻ്റൽ ഡീടോക്സ് എന്നത് നമ്മുടെ മനസ്സിലെ പഴയ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും ശുദ്ധമാക്കി അതിനെ പുതിയ പോസിറ്റീവ് ഉയർത്തുന്ന ചിന്തകളും മനോഭാവങ്ങളും ലക്ഷ്യസാധ്യതകളും നിറഞ്ഞൊരു നിലയിലേക്ക് ഉയർത്താനുള്ള പ്രക്രിയ ഉണ്ടാകണമെന്ന് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത സെഷൻ ദിവസം നോക്കാം. നന്ദി, നമസ്കാരം.